കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. മാസപ്പടി കേസിൽ മകൾ വീണ വിജയന് കേന്ദ്ര ഏജൻസി കുറ്റപത്രം നൽകിയതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. പ്യാരി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബി ഒ ടി പാലത്തിൽ അവസാനിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി പി Jacob ഉദ്ഘാടനം ചെയ്തു.
അഴിമതി കാണിച്ചുവെങ്കിൽ, എന്റെ മകൾ അഴിമതി കാട്ടി, അതുകൊണ്ട് ഞാൻ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറയേണ്ടതാണ്. അതാണ് ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നല്ല ഉദ്ദേശശുദ്ധിയുള്ള വ്യക്തിത്വത്തിന്റെ കാഴ്ചപ്പാട്. ഇതിനു മുമ്പ് മുമ്പേ നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ അഴിമതി കാണിച്ചു. കൊടി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ കൈ മയക്കുമരുന്നിനും അതേപോലെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായപ്പോൾ അന്ന് ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ തന്നെ പറഞ്ഞു, കോടിയേരി ബാലകൃഷ്ണ സഖാവ് മാറി നിൽക്കൂ, ആ സ്ഥാനം.
മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഹരേഷ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ അഭിലാഷ് തോപ്പിൽ, ബ്ലോക്ക് സെക്രട്ടറി പോൾ പുന്നക്കാട്ടുശ്ശേരി, ജാൻസി ജോസഫ്, ലിജി ടൈറ്റസ്, K V Thomas, മണ്ഡലം ഭാരവാഹികളായ ഷാജി ഡക്ലസ്, ലൈല വിൻസെന്റ്, അരുൺകുമാർ, സാബു പീറ്റർ, അരുൺകുമാർ, ജോസി ചാലാവിടൻ, ജോപ്പൻ ജോസഫ്, P G Thomas, Sanju മോൾ, നാരായണപിള്ള, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹരികുമാർ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഞ്ജു ടീച്ചർ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മിനി സാബു, നിഷിത് പ്രഭാത് ജോർജ്, വിജയകുമാർ, ആന്റണി, ഷാജി തോമസ്, ജോസഫ് എന്നിവർ സംസാരിച്ചു.
കേരളത്തിലൊരു സാധാരണ വ്യക്തി ഒരു കൺസൾട്ടേഷൻ നടത്തിയാൽ എന്താണ് കിട്ടുക എന്നുള്ളത് നമുക്കറിയാം. ഇത് കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ പേരുപയോഗിച്ച് അവർ അനധികൃതമായിട്ട് കൈപ്പറ്റിയിരിക്കുകയാണ്. ഇത്രത്തോളം രൂപ കൈപ്പറ്റിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന്
ന്യൂസ് ബ്യൂറോ, തോപ്പുംപടി.